എൻ്റെ പേര് മുരുകൻ. ഞാനിപ്പോൾ താമസിക്കുന്നത് അമൃതമുള്ള LP സ്കൂളിലാണ്. ഞങ്ങൾ രണ്ട് കുടുംബമുണ്ട്.
ഇവിടെ വരാനുള്ള കാരണം എന്തായിരുന്നു?
ഇവിടെ വരാനുള്ള കാരണം ഒരു വീട് പൂർണ്ണമായി കത്തി, ഒരു വീട് 2-3 വീട് കത്തിപ്പോയായിരുന്നു.
വീട് പൂർണ്ണമായും കത്തി.
ആ തീപിടുത്തത്തിലേക്ക് നിന്ന് അങ്ങോട്ട് മാറിയതാണ്.
പെട്ടെന്ന് ഒരു ഓണ സമയമായിരുന്നു, ഓണത്തിന് പിറ്റേന്നായിരുന്നു അല്ലേ? അന്ന് കടയിലൊക്കെ പോയിരുന്നു.
2018.
ഇവിടെ വീട്ടിലാരും ഇല്ലായിരുന്നു. ആ സമയത്തായിരുന്നു പെട്ടെന്നൊരു തീപിടുത്തം ഉണ്ടായത്. അങ്ങനെ 3 വീടും കൂടെ നിന്ന് കത്തി. ഞങ്ങൾ വരുമ്പം തീ കത്തി ആൾക്കൂട്ടം മാത്രമുണ്ട്. ഒരു സാധനവും ഒന്നും എടുക്കാനോ ഒന്നും പറ്റും. ഞങ്ങൾ പുറത്ത് നിന്ന് നിലവിളിയോടെ കിടന്ന് നിലവിളിച്ചുകൊണ്ടാണ് നിന്നത്. ഒന്നും എടുക്കാനോ ഒന്നും പറ്റിയില്ല. എല്ലാം പോയി, എല്ലാം നഷ്ടം, എല്ലാം സാധനങ്ങളും പൈസയും എല്ലാം അത്രയും നാള് അധ്വാനിച്ചതെല്ലാം ഞങ്ങൾ ആ വീട്ടിൽ ചെയ്തു. ആങ്ങളയ്ക്ക് ആ സമയത്തായിരുന്നു കല്യാണം.
ചുമ്മാ.
വീട് വരെ കുറച്ച് പുതുക്കി പണിത് എല്ലാം ചെയ്തായിരുന്നു. അതെല്ലാം പോയി. ആങ്ങളെ പെണ്ണിന് കല്യാണ സാരി വരെ, പുതിയ പെണ്ണിന്റെ കല്യാണ സാരി ആ സമയത്തായിരുന്നു. എത്ര മാസമായി കല്യാണം കഴിച്ചിട്ട്? 3 മാസം പോലും. അതിനുള്ള സ്ത്രീധനം എല്ലാം ഞങ്ങൾക്ക് കുറച്ച് എല്ലാം കിട്ടുമായിരുന്നു. അതെല്ലാം പോയി നഷ്ടമായി.
ഇവിടെ വന്നതിന് ശേഷമുള്ള ജീവിതം എങ്ങനെയുണ്ട്?
ഇവിടെ വന്നതിന് ശേഷം എന്ന് വെച്ചാൽ ഞങ്ങൾ ജോലി ചെയ്ത് ജീവിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ എന്താ പറയുന്നത്? അല്ലാതെ വേറെ ആരും ഞങ്ങൾക്ക് ഒന്നും തന്നൊന്നും സഹായിച്ചതൊന്നും. ആ സമയത്ത് മാത്രം വന്ന് എല്ലാരും വന്ന് നിന്ന് അരിയും കഞ്ഞി തന്ന് ആ സമയത്ത് അന്നേരം തന്നിട്ട് പോയതാ.
അരിയും മൻപയറൊക്കെ ആദ്യം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇല്ല.
പിന്നെ ഒരാളും ഒന്നും തന്നിട്ടില്ല.
ഉള്ളുണ്ണിയൊക്കെ അവർ തന്നെ ഇഷ്ടം പോലെ കൊണ്ടുവന്ന് തന്നു.
ഈ ജോലിയൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
ജോലി എന്ന് പറഞ്ഞാൽ കൂലിപ്പണിക്ക് പോകുന്ന ഞങ്ങൾ എന്ത് ജോലി ചെയ്യാനാ? ഞങ്ങൾക്ക് കോർപ്പറേഷൻ ജോലിയൊന്നുമില്ല.
ഇല്ല.
കൂലിപ്പണി ചെയ്തോണ്ട് ഞാൻ വീട്ടു ജോലിക്കാ പോകുന്നത്.
ആർക്ക് സർക്കാർ ജോലി ആർക്ക്
അപ്പോൾ ഈ സ്കൂളിൻ്റെ കെട്ടിടമാണ് നിങ്ങൾ വീടായിട്ട് ഉപയോഗിക്കുന്നത്.
ആ
അപ്പോൾ നിങ്ങളുടെ ആഹാരവും അല്ലെങ്കിൽ ബാത്റൂമും പ്രാഥമിക ആവശ്യം അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
എല്ലാം സ്കൂളിന്റെ വകയായിട്ട് ഞങ്ങൾ എടുക്കുവാണ്, അത്രേ ഉള്ളൂ.
സ്കൂളിൻ്റെ തന്നെയുള്ള
കെട്ടിയിട്ടേക്കുന്ന അതിനകത്ത് ഞങ്ങൾ ഉപയോഗിക്കുക.
അവര് അത്രേ ഉള്ളൂ.
കുട്ടികൾക്കുള്ള ബാത്റൂം നിങ്ങൾ ഉപയോഗിക്കുന്നു,
അതെ, കുഞ്ഞു പിള്ളേർ ഉപയോഗിക്കുന്ന ബാത്റൂം വഴി താൽക്കാലികമായിട്ട് പ്രാഥമിക കാര്യങ്ങൾ നടന്നു പോകുന്നു.
അല്ലാതെ ഞങ്ങൾക്കെന്നും പറഞ്ഞ് ഒന്നും ഞങ്ങൾക്ക് ചെയ്ത് തന്നിട്ടില്ല. ഞങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും സ്കൂളിലുള്ളത് ഞങ്ങളത് ഉപയോഗിക്കുക, എടുക്കുക, അത്രേ ഉള്ളൂ.
ആഹാരമൊക്കെ കുക്ക് ചെയ്ത് കഴിക്കുവാണ്.
ആ ആഹാരമൊക്കെ ഞങ്ങൾ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്നത്.
ആ
അപ്പോൾ ഈ കെട്ടിടം നിർമ്മിച്ചതിൻ്റെ പിന്നിൽ ഇപ്പോൾ ഒരു എന്താണ് ക്ലാസ് റൂമായിരിക്കുമല്ലോ ഉദ്ദേശിച്ചിട്ടുണ്ടോ?
ക്ലാസ് റൂം തന്നെയാണ് ഇത്.
ആന്നാന്ന് ക്ലാസ് റൂം തന്നെ ഇത്.
ക്ലാസ് റൂം തന്നെ. അതായത് ആ പഴയ ബിൽഡിങ്ങാണ്
ഉം.
ഇത്
കാരണം അത് ചിലപ്പോ എപ്പോഴാ ഓടിട്ടതായതുകൊണ്ട് എപ്പോഴാ ഇടിഞ്ഞു വീഴുന്നെന്ന്
അത്. പൊളിക്കാറായിട്ട് ഇത്
ഏത് നേരവും
അറിയത്തില്ല.
ഇങ്ങോട്ട് മാറാനുള്ള പ്ലാസ്റ്റാ
നിലം പൊത്താൻ പറ്റുന്ന
ഇങ്ങോട്ടും
അത്.
രീതിയിലാണ് നിൽക്കുന്നത്.
ഞങ്ങൾ താമസിക്കുന്നുണ്ടാണ് അവർക്ക് മാറാൻ പറ്റാത്തത്.
മാറാനുള്ള പ്ലാൻ ആയിരുന്നു.
അവരുടെ ഭാഗത്തുനിന്ന് വേറെ കാര്യങ്ങളും അല്ലെങ്കിൽ മാറ്റാനുള്ള ശ്രമങ്ങളൊന്നും ഉണ്ടായില്ലേ?
അവർക്ക് മെയിൽ കംപ്ലൈന്റും കളക്ടർക്കും അവർക്കും ഈ പറഞ്ഞ പോലെ ഉദ്യോഗസ്ഥർക്കെല്ലാം കൊടുക്കുന്നുണ്ട്.
കളക്ടറിനൊക്കെ കംപ്ലൈന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാം
ഉണ്ട്.
കംപ്ലൈന്റ് അവിടെ ചെല്ലുന്നുണ്ട്.
അങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു.
ഞങ്ങൾ അതിന് അവരെ കൂട്ടത്തിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ തന്നെ താമസിക്കുന്നൊന്നുമില്ല.
എന്നിട്ട് ഒരു മാറ്റവും MLA നൗഷാദാണ് അന്ന് വന്ന് വിട്ടിട്ട് പോയതാ. പിന്നെ സാറിനെ ഞങ്ങൾ കണ്ടിട്ടില്ല.
ശരിക്കും ഈ കാര്യങ്ങൾ ചെയ്യാനുള്ളത് കോർപ്പറേഷനും മേയർ, ഇത് കോർപ്പറേഷനല്ലേ? ഇത് കോർപ്പറേഷനും മേയറല്ലേ ചെയ്യാനുള്ളത്?
ആ കുഴപ്പമില്ല.
അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
അവരുടെ ഭാഗത്തിന് പ്രതികരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഇലക്ഷൻ സമയത്ത് വന്നിട്ട് ത്തേക്കും ഞങ്ങളെല്ലാം മാറിക്കൊടുക്കണം എന്ന്.
ആ, മാറിക്കൊടുക്കണം. ഇലക്ഷൻ സമയത്ത് വില്ലേജ്
അതെന്തിനാ മാറേണ്ട കാര്യം?
ഈ ബൂത്ത്
ഓഫീസറാണ് സ്ഥിരം നിരന്തരമായിട്ട് ഞങ്ങളെ മാറണം മാറണം എന്നും പറഞ്ഞ്,
ഇത്
ബൂത്ത്
ഇത് ബൂത്താണെന്നും പറഞ്ഞ് സ്ഥലം പറഞ്ഞുകൊണ്ടിരുന്നു.
ഇത് എലക്ഷൻ ബൂത്താ.
ഇലക്ഷൻ ബൂത്ത് സമയത്ത്
അങ്ങനെയാണ് ആങ്ങള പെട്ടെന്ന് ആ സ്ഥലം വാടകയ്ക്ക് പോകാനുള്ള പറ്റത്തില്ലല്ലോ, മാസം അഡ്വാൻസ് എല്ലാം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഉള്ള പൈസ വെച്ച് തട്ടിക്കൂട്ടാന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി വെച്ചത്.
പഴയ സ്ഥലത്തായിരുന്നു വീട് വെച്ചായിരുന്നു.
വച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് പറയാണ്, നിർത്തുക, സ്റ്റേ ചെയ്യുന്നു, നിങ്ങൾക്ക് അവിടെ വെച്ച് തരും എന്നും പറഞ്ഞ്. എത്ര ഏത് ദിവസമാണ് പറഞ്ഞ?
സ്ഥലം കാക്കത്തോപ്പില്
കാക്കത്തോപ്പ്.
കാക്കത്തോപ്പില്.
അപ്പൊ നിങ്ങൾ അത്രയും പൈസ ചെലവാക്കിയത് വെറുതെ.
ഏപ്രിൽ മാസം അതെ, ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് ഒരു 3 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തത് വെറുതെ ആയി.
വെറുതെ ആയി. ദാ അവിടെ അതേപോലെ നിൽക്കുക. സാറ് വേണേ പോയി കാണാം അവിടെ. നിങ്ങൾ പൈസ ചെലവാക്കിയതല്ലേ അതേപോലെ നിൽക്കുള്ളത്.
ഇത് ഒറ്റ റൂമല്ലേ ഉള്ളൂ?
ആ, ഈ ഒരു റൂമേ ഉള്ളൂ.
ഒരു റൂം മൊത്തം രണ്ട് റൂമല്ലേ നിങ്ങൾ ഉപയോഗിക്കുന്നത്?
ആ,
ഈ
രണ്ട് റൂം.
രണ്ട് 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 കുടുംബം
രണ്ട് റൂമിലാണ് രണ്ട് കുടുംബം മൊത്തം താമസിക്കുന്നത്. എല്ലാവരും കൂടി എങ്ങനെ കിടക്കാനത്?
അതാണ് ഞാൻ പറഞ്ഞത്,
അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ കിടന്നു.
അങ്ങേറ്റത്തെ റൂമിൽ ഞങ്ങൾ രണ്ടുപേരും,
ഡ്രസ്സ് മാറാൻ പോലും ഒരാൾക്ക് ഡ്രസ്സ്
ആ ആ
അങ്ങേറ്റത്തല്ലേ കട്ടിലുണ്ട്.
മാറാൻ പോലും പറ്റാത്ത രീതിയിലുള്ളതാണ്.
കയറി നോക്കോക്കളെ.
ആ, നോക്കാം നോക്കാം. റൂമിൽ
ഞങ്ങൾ രണ്ടുപേരും കിടക്കും.
ആ, അങ്ങനത്തെ റൂമിൽ.
ആ, ചോറൊക്കെ അതിൻ്റെ അകത്ത് തന്നെ വയ്ക്കും.
ആ ആ ആ, അവിടെയാണ് നമ്മൾ പാചകം ചെയ്യുന്നത്.
ആ,
ബാക്കി ഈ റൂമിൽ ബാക്കി നിങ്ങൾ നാല് പേര്.
ഇവര് എന്നാ
എൻ്റെ കുടുംബം, എൻ്റെ പിള്ളേർ, ഭാര്യയും എൻ്റെ രണ്ട് പിള്ളേരും.
അങ്ങനൊന്നും പോകില്ല മക്കളെ. ഒരു കിടക്കാടൻ തരല്ല ഇപ്പൊ ഞാൻ മാറാം.
അത് തന്നെ കിടക്കാനും തരത്തില്ല, നമ്മൾ സുഖം തരം.
കിടക്കണ്ട. നിങ്ങൾ.